നമുക്കിന്ന് കുറച്ച് കൊഴുക്കട്ട ഒന്ന് ഉണ്ടാക്കിയാലോ? വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് പഞ്ചസാര, ഒരു സ്പൂണ് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചു കൊടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി താത്ത് വെക്കാം. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബൗളിലിട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് വെള്ളം കുറേശ്ശെ ഒഴിച്ച് ഇളക്കിയെടുക്കാം. നമ്മൾ തിളപ്പിച്ചെടുത്ത വെള്ളമാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിത് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ മാവെല്ലാം നമ്മൾ നല്ലപോലെ കുഴച്ചെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ശർക്കരയും തേങ്ങായും ഒന്ന് വിളയിച്ചെടുക്കാം. നമുക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര ഞാൻ ഉരുക്കി അരിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു അര സ്പൂൺ ഏലക്ക പൊടിച്ചത്, ഏലക്കായും പഞ്ചസാരയും കൂടാണ്. ഒരു കാൽ സ്പൂണ് ചുക്ക് പൊടി, ഒരു സ്പൂണ് നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. ശർക്കരയും തേങ്ങായും വിളയിച്ചെടുത്തിട്ടുണ്ട്. ഇതിനി ഒന്ന് ആറിക്കോട്ടെ. ആറിയിട്ട് നമുക്ക് ഓരോ ബോളുകളാക്കി എടുക്കാം. ഇതുപോലെ ബോളുകളാക്കി നമുക്ക് പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്ക് മാവ് നമുക്ക് ഓരോ ബോളുകളാക്കി എടുക്കാം.
നമുക്കിതിനെ തല വരെ വെച്ച് ഒരു തുള ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശർക്കര വിളയിച്ചത് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. നമ്മുടെ ഈ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. നമുക്കിതുപോലെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്കിത് വേകാനായിട്ട് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് മേളിൽ മേളിലായിട്ട് വെക്കണ്ട, മേളിൽ വെച്ചാൽ അതിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോവും. നമ്മൾ ബോൾ പിടിച്ച എല്ലാം എടുത്ത് അപ്പപാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമുക്കിനി ഇതൊന്ന് തുറക്കാം. നമ്മുടെ കൊഴുക്കട്ട റെഡി ആയിട്ടുണ്ട്. ഇത് ആറിയിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. നമ്മുടെ കൊഴുക്കട്ട എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ട എല്ലാം റെഡിയായി കഴിഞ്ഞു.